റീമാസ്റ്റർ ചെയ്ത് റീ റിലീസ് ചെയ്യുന്ന ചിത്രങ്ങളിൽ ഇനി ആഘോഷ സിനിമകൾ പ്രതീക്ഷിച്ചാൽ മതി. 2 വർഷങ്ങൾക്കിടെ മലയാളത്തിൽ റീ റിലീസ് ചെയ്തവയിൽ ക്ലാസ് വിഭാഗങ്ങളെക്കാൾ ജനപ്രീതി നേടിയത് അടിപൊളി സിനിമകളാണ്. ആയതിനാൽ തന്നെ സിനിമകൾ റീമാസ്റ്റർ ചെയ്ത് റീ റിലീസ് ചെയ്യുന്നവരും അത്തരം ആഘോഷ സിനിമകൾക്ക് മാത്രം തിരഞ്ഞെടുക്കാൻ തുടങ്ങിയെന്നാണ് വിവരം വരുന്നത്. 2 വർഷങ്ങൾക്കിടെ 8 സിനിമകൾ റീ റിലീസ് ചെയ്തതിൽ ദേവദൂതൻ, മണിച്ചിത്രത്താഴ്, സ്ഫടികം, Chotta Mumbai എന്നീ സിനിമകൾക്ക് മാത്രമാണ് കാര്യമായ നേട്ടം ഉണ്ടാക്കുവാൻ സാധിച്ചത്. ഇവയ്ക്കെല്ലാം 3 കോടിക്ക് മുകളിൽ കളക്ഷൻ ലഭിക്കുകയും ചെയ്തു. റീ റിലീസ് ചെയ്തവയിൽ 5 സിനിമകൾ വലിയ ചിലവിൽ പഴയ ഫിലിമിൽ നിന്നു റീമാസ്റ്റർ ചെയ്തെടുത്തതാണ്. തിയേറ്റർ റിലീസിന് ഒരു സിനിമ മികച്ച നിലവാരത്തിൽ റീമാസ്റ്റർ ചെയ്ത് 4K പതിപ്പാക്കാൻ 1 കോടിയിലധികം രൂപ വേണം. ആയതിനാൽ ചെലവാകുന്ന തുക തിരികെ ലഭിക്കാൻ സാധ്യതയുള്ള ചിത്രങ്ങൾ തിരഞ്ഞെടുക്കാനാണ് ഇപ്പോൾ ഈ മേഖലയിലുള്ളവർ ശ്രമിക്കുന്നത്. തേന്മാവിൻ കൊമ്പത്ത്, രാവണപ്രഭു, 2020 തുടങ്ങിയ ചിത്രങ്ങളുടെ 4K remastering ജോലികൾ നടക്കുന്നുണ്ട്. ഇവയുടെ റീ റിലീസ് ഈ വർഷം തന്നെ പ്രതീക്ഷിക്കാം എന്നാണ് പറയുന്നത്. അടിപൊളി വിഭാഗത്തിൽപ്പെട്ട വരാത്ത പല ചിത്രങ്ങളും റീമാസ്റ്റർ ചെയ്ത് റീ റിലീസ് ചെയ്യാൻ ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ അത്തരം സിനിമകൾക്ക് സാമ്പത്തികമായി ലാഭമുണ്ടാക്കാൻ സാധിക്കില്ലെന്ന ചിന്ത ബന്ധപ്പെട്ടവരെ പിന്തിരിപ്പിക്കുകയാണ്. ആഘോഷിക്കാനാണ് റീ റിലീസ് സിനിമകൾ കാണാൻ കൂടുതൽ പ്രേക്ഷകരും തിയേറ്ററിൽ എത്തുന്നതെന്ന് സിനിമകൾ റീമാസ്റ്റർ ചെയ്ത കമ്പനിയായ മാറ്റിനി നൗവിന്റെ ഉടമ സോമദത്തൻ പിള്ള പറഞ്ഞു. പഴയ ചിത്രങ്ങൾ മികച്ച നിലവാരത്തിലേക്ക് മാറ്റിയതിന്റെ ഭംഗി ആസ്വദിക്കുന്നതിനേക്കാൾ അടിപൊളി പാട്ടുകളും സീനുകളും കാണുവാനാണ് കൂടുതൽ പേരും എത്തുന്നതെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം തിയേറ്റർ റിലീസിനുള്ള റീമാസ്റ്ററിങ്ങിനേക്കാൾ ചിലവ് കുറവാണ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്കുള്ള റീമാസ്റ്ററിങ്. ആയതിനാൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ ഇനിയും സിനിമകൾ പ്രതീക്ഷിക്കാം. തേന്മാവിൻ കൊമ്പത്ത്, രാവണപ്രഭു, 2020 തുടങ്ങിയ ചിത്രങ്ങളുടെ 4K remastering ജോലികൾ നടന്നുവരുന്നതായും റിപ്പോർട്ടുണ്ട്.